കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ച സാഹചര്യത്തിൽ സർക്കാരിൻ്റെ Kerala സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പെൻഷൻകാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഒരു ഗഡു കൂടെ കുടിശ്ശിക ചേർത്താണ് മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് സർക്കാരിൻ്റെ ഈ തിരക്കിട്ട നീക്കം. വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് അടക്കം വിവിധ രേഖകൾ സമർപ്പിക്കേണ്ട ഡേറ്റ് അധികം വൈകാതെ സർക്കാർ പ്രഖ്യാപിക്കും. വാർഷിക മസ്റ്ററിംഗ്, വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള സോഷ്യൽ മസ്റ്ററിംഗ് എന്നിവ ഉടനെ ഉണ്ടാകും. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസ മസ്റ്ററിംഗ് ഡേറ്റ് ഉടനെ അടുത്ത മാസം തന്നെ പുറത്തുവിടും. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മസ്റ്ററിംഗ് എത്രയും പെട്ടെന്ന് ഡേറ്റ് പുറത്തുവിടുമ്പോൾ ഈ ചാനലിലൂടെ ഞങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.